ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനുബാഹുമരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. രാമകഥാമൃതത്തിന്റെ 19-ാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണത്തിലെ സ്ത്രീരത്നങ്ങൾ തുടരുന്നു. കൈകേയിയെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടത്. അത് തുടരുകയാണ്. സന്താന സൗഭാഗ്യമില്ലാത്തതിനാൽ പുരോഹിതന്മാരുടെ നിർദ്ദേശമനുസരിച്ച് പുത്രകാമേഷ്ടി നടത്തുകയും അതിൽ നിന്നും വന്ന പായസം വിഭജിച്ചു നൽകുകയും ചെയ്തു. പായസ വിഭജനം വളരെയധികം തർക്കങ്ങൾക്കും വ്യാഖ്യാനങ്ങൾക്കും വക നൽകിയിട്ടുണ്ട്. എന്നാൽ വാൽമീകി പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഒരു അർത്ഥശങ്കയ്ക്കും വഴി തുറന്നു തരുന്നില്ല. കൗസല്യായൈ നരപതി പായസാർദ്ധം ദദൗ തഥാ അർദ്ധാർദ്ധം ദദൗ ചാപി സുമിത്രായൈ നരാധിപ കൈകേയ്യൈ ചാവശിഷ്ടാർദ്ധം ദദൗ പുത്രാർത്ഥകാരണാത്. നരപതിയായിട്ടുള്ള ദശരഥൻ കൗസല്യക്കും പായസത്തിൽ പകുതി കൊടുത്തു. പിന്നെ സുമിത്രക്ക് മറ്റേ പകുതിയിൽ നിന്ന് പകുതി കൊടുത്തു. ബാക്കിയുണ്ടായതിൽ നിന്ന് പകുതി കൈകേയിക്കും കൊടുത്തു. അതിനുശേഷം കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം പ്രദദൗ ചാവശിഷ്ടാർദ്ധം പായസസ്യാമൃതോപമം അനുചിന്യ സുമിത്രായൈ പുനരേവ മഹീപതി. ആദ്യത്തെ വിഭജനത്തിന് ശേഷമുണ്ടായിരുന്നതിനെ കുറിച്ച് ആലോചിച്ച ശേഷം സുമിത്രയ്ക്ക് മാത്രമായി കൊടുത്തു. എന്നാൽ നമുക്ക് സുപരിചിതമായ വരികൾ എഴുത്തച്ഛൻ്റേതാണ്. ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്നും പൊങ്ങിനാൻ വന്യദേവൻ താവകപുത്രീയമിപ്പായസം കൈക്കൊള്ളുക നീ. ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും ഭൂപതി പ്രവരനു കൊടുത്തു മറഞ്ഞിതു. താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷനാം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ കൗസല്യാദേവിക്കർദ്ധം കൊടുത്തു നൃപവരൻ. ശൈഥില്യാത്മന പാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവി താനും തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ. എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയിയും മന്നവനതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം. എഴുത്തച്ഛൻ്റേത് സ്വതന്ത്ര വിവർത്തനമാണെന്ന് മുമ്പേ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. വാൽമീകി രാമായണത്തിലെ മുകളിൽ പറഞ്ഞ ശ്ലോകങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. പകുതി കൗസല്യക്ക് തന്നെ, ബാക്കിയുടെ പകുതി നാലിലൊന്ന് സുമിത്രയ്ക്ക്, ശേഷിച്ച നാലിലൊന്നിന്റെ പകുതിയായ എട്ടിലൊന്ന് കൈകേയിക്കും കൊടുത്തു. ഇത്രയും യാതൊരു സംശയവും കൂടാതെ ചെയ്തു. ഒടുവിൽ ശേഷിച്ച എട്ടിലൊന്ന് ആർക്ക് കൊടുക്കണമെന്ന് മാത്രമായിരുന്നു സംശയം. മൂപ്പ് എളമഭാവമോ സപത്നി മത്സരമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്ന് സ്പഷ്ടമാണ്. കൈകേയിയെ ഒരു മുന്നേറ്റക്കാരിയായി എങ്കും തന്നെ കാണുന്നില്ല. അയോധ്യാകാണ്ഡത്തിൽ ശ്രീരാമ അഭിഷേക വിഘ്നത്തിന്റെ ഘട്ടം വരെ കേകയ രാജാവിന്റെ പുത്രിയും യുവതിയും സുന്ദരിയുമാണെന്നല്ലാതെ ദശരഥന്റെ മൂന്നാമത്തെ ഭാര്യയായ കൈകേയിയെക്കുറിച്ച് നമുക്ക് കാര്യമായ ഒരറിവും ലഭിക്കുന്നില്ല. എന്നാൽ അഭിഷേക വിഘ്നാവസരത്തിൽ വളരെ വിസ്തൃതമായ ഒരു ചരിത്രം നമുക്ക് ലഭിക്കുന്നുമുണ്ട്. മന്ഥര, ദശരഥൻ, സുമന്ത്രർ, ശ്രീരാമൻ, കൈകേയി ഇവരിൽ നിന്നെല്ലാം കൂടി ലഭിക്കുന്ന ചിത്രം വളരെ വർണ്ണശബളമായതാകുന്നു. അതിൻ്റെ നിർമ്മാണത്തിൽ ശ്രീ വാൽമീകി പ്രദർശിപ്പിച്ചിട്ടുള്ള കഴിവുകൾ വിമോഹനങ്ങളും വിശ്വോത്തരങ്ങളുമാകുന്നു. ശ്രീരാമന്റെ പട്ടാഭിഷേക വാർത്ത അറിഞ്ഞോ അറിയാതെയോ സന്തോഷിച്ചും സന്തുഷ്ടി പൂണ്ടും ആനന്ദവിശ്രമം കൊള്ളുന്ന കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് ആ രാജ്ഞിയുടെ സ്വന്തം വേലക്കാരിയും വളരെ വിശ്വസ്തയും വിവാഹത്തോടുകൂടി കോസല രാജ്യത്ത് നിന്ന് ശുശ്രൂഷയ്ക്കായി കൂടിയിരുന്നവളും കൂനിയും കുനുട്ടുകാരിയുമായ മന്ഥര പെട്ടെന്ന് കയറി ചെല്ലുന്നതുമായ ഒരു രംഗത്തിന്റെ വിസ്താരത്തോടു കൂടിയാണ് വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡം 7-ാം സർഗം ആരംഭിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് കൈകേയിയെ മറകൂടാതെ കാണാനും കേൾക്കാനും സാധിക്കുന്നത്. ശ്രീരാമന്റെ പട്ടാഭിഷേക നിശ്ചയത്തെ ഉദീരണം ചെയ്തുകൊണ്ടാണ് മന്ഥര അവളുടെ സ്വാമിനിയായ കൈകേയിയെ സമീപിക്കുന്നത്. നാളീകലോചനനാകിയ രാമനു നാളെ അഭിഷേകമുണ്ടെന്ന് നിർണയം. ദുർഭഗേ മൂഢേ മഹാഗർവിതേ കിടന്നെപ്പോഴും നീയുറങ്ങിയിടൊന്നറിയാതെ ഏറിയൊരാപത്തു വന്നടുത്തോ നിനക്കാരും ഒരു ബന്ധുവില്ലെന്നു നിർണയം. രാമാഭിഷേകമടുത്ത നാളുണ്ടെടോ കാമിനിമാർകുല മൗലിമാണിക്യമേ. ഇത് കേട്ടപ്പോൾ രാജ്ഞിയാകട്ടെ യാതൊരു ഭയാശങ്കയും കൂടാതെ ഉല്ലസിച്ചിരിക്കുകയായിരുന്നു. രാമ പട്ടാഭിഷേക വാർത്ത സ്വന്തം ദാസിയിൽ നിന്നും ശ്രവിച്ച കൈകേയി സന്തോഷ നിമഗ്നയായി വിലപിടിച്ച ഒരു രത്നമാല്യം ദാസിക്ക് സമ്മാനിക്കുകയാണ് ആദ്യമുണ്ടായത്. എനിക്ക് രാമനും ഭരതനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നാണ് പറഞ്ഞത്. കൈകേയിയുടെ ബാക്കി കഥ നമുക്ക് നാളെ രാമകഥാമൃതത്തിലൂടെ കേൾക്കാം എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാവർക്കും നമസ്കാരം.